ഫ്രണ്ട്സ്, ദേ ഇത് നോക്കിയേ, അതിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ കപ്പങ്ങ എന്ന് പറയും കേട്ടോ. നിങ്ങൾ ഇതിപ്പോൾ ഞാൻ വീഡിയോ ഇടാൻ കാരണം ഇപ്പോൾ നോക്കി, ഈ കപ്പങ്ങേന്റെ ഷേപ്പ് കണ്ട, ഇത് നീണ്ട ഒരു കപ്പങ്ങയാണ്, നീളൻ രൂപത്തിലുള്ള ഒരു കപ്പങ്ങ. ഇതിങ്ങനെ റൗണ്ടല്ല, കൂടുതലും നീണ്ടത് കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഒരു കപ്പ മരമാണ്. നോക്കിക്കേ, എല്ലാ കപ്പങ്ങളും ഓൾമോസ്റ്റ് എല്ലാം നീണ്ട ടൈപ്പാണ് ഇരിക്കുന്നത്, മനസ്സിലായോ? ദേ തൊട്ടിപ്പുറത്ത് വേറൊരു കപ്പങ്ങ നിൽക്കുന്നുണ്ട് കണ്ടോ. ദേ ഇതിന്റെ കപ്പങ്ങ നോക്കി കണ്ടോ, എല്ലാം റൗണ്ട് റൗണ്ട് ഉരുണ്ട ഉരുണ്ട കപ്പങ്ങയാണ് ഇതിന്റെ ഓൾമോസ്റ്റ് എല്ലാനും കണ്ടോ കണ്ടോ. ഇത് വേറൊരു കപ്പമരമാണ് കണ്ടോ. അതേസമയം ഇത് നോക്കി, എല്ലാനും നീണ്ട പോലത്തെ കപ്പങ്ങയാണ്, മനസ്സിലായോ? അപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ കപ്പങ്ങ എന്ന് പറയും. പല നാട്ടിലും ഇതിനെ പല പേരൊക്കെയാണ് പറയുന്നത്. ചില നാട്ടിൽ കപ്ലങ്ങ, എന്താണ് പപ്പായ, ഓമയ്ക്ക, അങ്ങനത്തെ പേരൊക്കെ പറയും. അപ്പം നിങ്ങളുടെ നാട്ടിലെ പേരൊക്കെ എന്താണെന്ന് ഇതിനകത്തൊന്ന് കമൻറ്റ് ചെയ്തോളൂ. Okay, tata, bye bye.